Hi all, welcome to Cric Arena. IPL-ഉമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സുപ്രധാനമായ അപ്ഡേറ്റ് കുറച്ചു മുൻപ് ക്രിക്ബസ് നൽകിയിരുന്നു. അതായത് ഡിസംബർ മാസത്തിന്റെ മധ്യത്തിലായിരിക്കും IPL-ന്റെ ഓക്ഷൻ നടക്കുക. നവംബർ മാസം 15-ാം തീയതിക്ക് മുന്നേ IPL അതോറിറ്റിക്ക് ടീമുകൾ റീടെൻഷൻ ലിസ്റ്റ് നൽകേണ്ടതുണ്ട് എന്ന സുപ്രധാനമായ വിവരമാണ് ക്രിക്ബസ് നൽകിയിട്ടുള്ളത്. കൂടാതെ മറ്റു ചില വിവരങ്ങൾ കൂടി അവർ പങ്കുവെക്കുന്നുണ്ട്. സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് അവർ നൽകിയിട്ടുണ്ട്. അതായത് Sanju Samson Rajasthan Royals വിട്ടേക്കും എന്നാണ് ക്രിക്ബസ് ഇപ്പോൾ പറയുന്നത്. അതായത് ഈ താരത്തെ ട്രേഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ Rajasthan Royals സഞ്ജുവിനെ റിലീസ് ചെയ്യാനാണ് സാധ്യത എന്നാണ് ക്രിക്ബസ് കണ്ടെത്തിയിട്ടുള്ളത്. അതായത് എന്തായാലും സഞ്ജു Rajasthan Royals വിടും എന്നത് ഉറപ്പായി കഴിഞ്ഞു. ട്രേഡിന് വേണ്ടി Rajasthan Royals ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഡിമാൻഡുകൾ വളരെ വലുതാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ട്രേഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ സഞ്ജുവിനെ രാജസ്ഥാൻ റിലീസ് ചെയ്തേക്കും എന്നാണ് ക്രിക്ബസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ ക്രിക്ബസ് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. തന്നെ റിലീസ് ചെയ്യണം എന്ന് Sanju Samson Rajasthan Royals മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടു എന്ന ഒരു റിപ്പോർട്ട് നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ചുരുക്കത്തിൽ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. സഞ്ജു Rajasthan Royals വിടുകയാണ്. ഒന്നുകിൽ ട്രേഡ് ചെയ്യപ്പെടും, അതല്ലെങ്കിൽ ഓപ്ഷനിൽ നമുക്ക് സഞ്ജുവിനെ കാണാൻ കഴിയും എന്നുള്ളതാണ്. പ്രധാനമായും മൂന്ന് ഫ്രാഞ്ചൈസികൾക്കാണ് നിലവിൽ ഈ താരത്തിൽ താല്പര്യമുള്ളത്. CSKക്ക് വലിയ താല്പര്യമുള്ള താരമാണ് Sanju Samson. ഇതിനു പുറമെ KKR, DC എന്നിവരും വലിയ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു താരമാണ് Sanju Samson. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീമായി വീണ്ടും കാണാം.